സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, തിരുപ്പിറവിക്കുള്ള ഒരുക്കത്തിന്റെ 14-ാം ദിവസമായ ഇന്ന് അഗതികളും അനാഥരുമായ എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു, നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. സങ്കീർത്തനം 10:14. നമ്മെ സ്നേഹിക്കാൻ നമുക്ക് മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഇതൊന്നുമില്ലാത്ത അനാഥരായ മക്കൾ ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരാണ്. അവരുടെ ജീവിതത്തിൽ ഈശോയുടെ സ്നേഹം നിറയപ്പെടാൻ വേണ്ടി നമുക്ക് അവരെ പ്രത്യേകമായി ഉണ്ണീശോയുടെ പുൽക്കൂട്ടിലേക്ക് സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, അനാഥരും അഗതികളും ആയ എല്ലാവരെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരെ അങ്ങയുടെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് അങ്ങയുടെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ.